ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ചവ്വരി പായസമാണ്. അപ്പോൾ ഈ പായസം ഉണ്ടാക്കാനായിട്ട് കാൽ കിലോളം ചവ്വരി ഞാൻ ഇതേപോലെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ അതിനോട്ട് മൂന്ന് കപ്പോളം വെള്ളം ചേർത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഒന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ ദാ കുതിർന്ന് കഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മുടെ ചെറിയ ബോൾസായ ചവ്വരി ഇപ്പോൾ വലുതായിട്ടുണ്ട്. ഇനി നമ്മളതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ എല്ലാം നമുക്ക് ഒന്ന് ആ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലോട്ട് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് ഇപ്പോൾ വെള്ള കളറിലുള്ള ബോൾസ് ആയിരിക്കും. ഇത് വെന്ത് കഴിയുമ്പോൾ ഏകദേശം ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരും. അത്രയാണ് നമ്മുടെ ഇത് വേവേണ്ട ഒരു പരിവം. ഇനി നമ്മൾ അര കിലോളം ശർക്കര പൊട്ടിച്ചിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് പാനിയാക്കാനായിട്ട് അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. ഞാനപ്പോൾ ഇവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചവ്വരി എടുത്തത് കൊണ്ടാണ് അര കിലോ ശർക്കര എടുക്കുന്നത്. ചവ്വരിയുടെ അളവ് കൂടുന്തോറും ശർക്കരയൊക്കെ കൂട്ടി എടുക്കണം. അപ്പം ഞാൻ ദാ ഇത് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. നല്ലോണം പാനിയായിട്ട് നമുക്ക് കിട്ടണം. ഈ സമയം നമ്മുടെ ചവ്വരി ഇവിടെ നല്ലപോലെ വെന്ത് ദാ ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അത്യാവശ്യം ട്രാൻസ്പെറൻ്റ് ആയിട്ട് തന്നെ കിട്ടണം. ദാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ചവ്വരി വെന്തെന്നാണ് അർത്ഥം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഒരു ശർക്കര പാനി ഇതിലോട്ട് അരിച്ച് ചേർത്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾക്ക് ശർക്കര കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര നമ്മൾ ആ ഒരു ചവ്വരി വേവിച്ച സമയത്ത് പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതിയാവും. പക്ഷെ കളറൊക്കെ കിട്ടണമെങ്കിൽ എപ്പോഴും ശർക്കര തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ അരിച്ച് എല്ലാ ശർക്കരയും ചേർത്ത് കൊടുക്കണം. കാരണം ഇതിൽ മണ്ണൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് അരിച്ച് ചേർക്കണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നമ്മൾ ശർക്കര പാനി മുഴുവനായിട്ട് അരിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുമ്പോൾ അത് നല്ലപോലെ കുറുകി വരും. അപ്പോൾ തിളക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വേണം മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാനായിട്ട്. പിന്നെ അതേ സമയം തന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാനായിട്ടാണ് നമ്മൾ ഈ ഒരു ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് തിളക്കാനായിട്ട് മാറ്റി വെക്കണം. പിന്നെ ഈ ഒരു തിള വരുന്ന സമയത്ത് തന്നെ നല്ലപോലെ കുറുകി വരാൻ സാധ്യതയുണ്ട്. കുറുകി കഴിയുമ്പോഴാണ് നമുക്കിതിലോട്ട് പാല് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു ലിറ്ററോളം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് പാക്കറ്റ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാക്കറ്റ് പാല് തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് തേങ്ങാപ്പാൽ യൂസ് ചെയ്യാവുന്നതാണ്, ഒരു കുഴപ്പമില്ല. ഞാനിവിടെ ദാ ഒരു ലിറ്ററോളം പാല് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വേണം ആഡ് ചെയ്യാനായിട്ട്. ഞാനിവിടെ ഫസ്റ്റ് ഒരു അര ലിറ്റർ പാല്, ഒരു പാക്കറ്റ് പാല് ഫസ്റ്റ് ആഡ് ചെയ്തതിന് ശേഷമാണ് ഒന്ന് കുറുകി ഒന്ന് മിക്സ് ചെയ്ത് വന്നതിന് ശേഷമാണ് ഞാൻ രണ്ടാമത്തെ പാക്കറ്റ് പാല് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ നിങ്ങൾക്ക് ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിന് തന്നെ ഏലക്കയുടെ ഫ്ലേവറും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. എൻ്റെ വീട്ടിലിപ്പോൾ ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാനത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റ് പാക്കറ്റ് പാല് ചേർത്ത് നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ രണ്ടാമത്തെ പാക്കറ്റ് പാലും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാല് ആഡ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പായസം ഇപ്പോൾ ഏകദേശം തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ ടേസ്റ്റ് കൂട്ടാനായിട്ട് ഒരു സംഭവം കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നല്ല, നമ്മുടെ കശുവണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ പായസം റെഡിയാവും. കശുവണ്ടി വെറുതെ ചേർത്താൽ പോരാ, ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് ഇട്ടതിന് ശേഷം ദാ നമ്മുടെ കശുവണ്ടി അതിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം. കശുവണ്ടിയുടെ കളറൊക്കെ ദാ ഈ ഒരു ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ശേഷം ആ ഒരു നെയ്യപ്പാടി തന്നെ നമ്മളുടെ പായസത്തിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് മിക്സ് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thanks for watching.